Welcome back to United Central. Latest Manchester United ന്യൂസുകളെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. We are unbeaten in twenty twenty four. Yes, ഈ വർഷം പിറന്നതിന് ശേഷം നമ്മളൊരു മത്സരം പോലും തോറ്റിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്നലെ വീഗനെ രണ്ടേ പൂജ്യത്തിന് തോപ്പിച്ചു. എഫ് എ കപ്പിൽ അടുത്ത റൗണ്ടിലേക്ക് നമ്മൾ മുന്നേറി. ആ കളി ഞാൻ കണ്ടില്ല, ഹൈലൈറ്റ്സ് ആണ് കണ്ടത്. പാതിരാത്രിക്കുള്ള കളിയൊക്കെ ഇപ്പോൾ കാണൽ വളരെയധികം കുറച്ചിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി അടുത്ത റൗണ്ടിൽ നമ്മൾ നേരിടാൻ പോകുന്നത് ന്യൂപോർട്ട് കൗണ്ടി, അതല്ലെങ്കിൽ അട്ടിലെ ചെറിയ രണ്ട് ചെറിയ ടീമുകളാണ് നേരിടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത റൗണ്ട് നമുക്ക് ഈസിയാണെന്ന് തന്നെ പറയാം. അപ്പോൾ അതുപോലെ പറയാനുള്ള ബാക്കി ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അതിനകത്തേക്ക് കടക്കാം. ഇപ്പോൾ മെയിനായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഡി ഒ എഫ് ഹണ്ടിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ പൊതുവെ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാൾക്കാർ വരും എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഒന്ന് ഡയറക്ടർ ഓഫ് ഫുട്ബോൾ, അതുപോലെ തന്നെ ഒരു ട്രാൻസ്ഫർ സ്പെഷ്യലിസ്റ്റ്, ട്രാൻസ്ഫറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളും വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഡി ഒ എഫ് ആയിട്ട് ആര് വരുമെന്നാണ് ചോദിക്കുമ്പോൾ മിക്ക ജേർണലിസ്റ്റും ഡേവിഡ് ഓൺസ്റ്റീൻ, ലോറി വിറ്റ്വെൽ, അതുപോലെ തന്നെ ഫാബ്രിസിയോ റൊമാനോ, ഈ വക ആൾക്കാരൊക്കെ കൂടുതലും അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻ ആഷ്വർത്തിന്റെ കാര്യമാണ്. ന്യൂകാസിലെ നിലവിലെ ഡി ഒ എഫ്, അദ്ദേഹം ഇതിനു മുമ്പ് ബ്രൈറ്റണിലായിരുന്നു. അതുപോലെ തന്നെ അതിനു മുമ്പ് അദ്ദേഹം ഇംഗ്ലണ്ടിൻ്റെ എഫ് എയുടെ ചാർജിലൊക്കെ ആയിരുന്നു. ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനാണ്. അതുപോലെ തന്നെ അദ്ദേഹം ജസ്റ്റ് ന്യൂകാസിലിൽ പോയി ചെയ്ത കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി. നിസ്സാര സമയം കൊണ്ട് അവർ ശരിക്കും പറഞ്ഞാൽ റിലിഗേഷൻ ബാറ്റിൽ കിടന്ന ടീം അദ്ദേഹം വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞ ഒരു ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്ന ഒരു ടീമാക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ നിസ്സാര സമയം കൊണ്ട് അദ്ദേഹം കുറേ സൈനിങ്സ് ഒക്കെ നടത്തി, അതിന് പലതും ഹിറ്റ് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം വെച്ച് നോക്കിക്കഴിയുമ്പോൾ ആ ഒരു സിമ്പിൾ എക്സാമ്പിൾ എടുത്താൽ മാത്രം മതി. പലപ്പോഴും നമ്മൾ ന്യൂകാസിലിനെ എക്സാമ്പിളായിട്ട് പറയാറുണ്ട്, നമുക്കൊരു പ്രോപ്പറായിട്ടുള്ള ഡി ഒ എഫ് ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഈ ഒത്തിരി പൈസ ഓവർ സ്പെൻഡ് ചെയ്യില്ലായിരുന്നുള്ള കാര്യം. ഇപ്പോൾ അദ്ദേഹം അവിടെ നടത്തിയ സൈനിങ്സ് ഒക്കെ നോക്കിയാലും മതി. ഇപ്പോൾ അദ്ദേഹം അവിടെ നടത്തിയ സൈനിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പേരറിയാത്ത താരങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരൊന്നുമല്ല സൈൻ ചെയ്തത്. നമുക്ക് അറിയാ അറിയ ഓൾറെഡി അറിയാവുന്ന താരങ്ങളാണ്, അല്ലെങ്കിൽ പല ടീമുകളായിട്ടും ലിങ്ക്സ് ഉണ്ടായിരുന്ന പ്ലെയേഴ്സിനെയൊക്കെയാണ് അദ്ദേഹം സൈൻ ചെയ്തത്. ഇപ്പോൾ ഈസാക്ക്, ഗുമേറസ് ഈ താരങ്ങളൊക്കെ ആഴ്സണലായിട്ട് ലിങ്ക്സ് ഉണ്ടായിരുന്ന പ്ലേയേഴ്സായിരുന്നു. അതുപോലെ തന്നെ ബോട്ട്മാൻ ലിവർപൂളായിട്ട് നേരത്തെ ലിങ്ക് ഉണ്ടായിരുന്ന പ്ലെയറാണ്. അതുപോലെ തന്നെ ആന്റണി ഗോർഡൻ ചെൽസി ഓഫർ വെച്ച പ്ലെയറാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ താരങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ന്യൂകാസിൽ നല്ലൊരു സ്ക്വാഡ് ഉണ്ട്. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ടീമിനേക്കാളും നമ്മുടെ ടീമിലേക്ക് നോക്കുമ്പോൾ ന്യൂകാസിൽ ടീമിലേക്ക് നോക്കുമ്പോൾ ആർക്കാണ് ബെറ്റർ സ്ക്വാഡ് എന്നുള്ള കാര്യം സിമ്പിളായിട്ട് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയാം ന്യൂകാസിലിനാണ് ബെറ്റർ സ്ക്വാഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡാൻ ആഷ്വർത്ത് ഓൾറെഡി പ്രൂവൺ ആണ്. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് അടുത്ത ഏറ്റവും വലിയ ചോദ്യം. കാരണം ന്യൂകാസിൽ നമുക്കറിയാം അവർക്ക് സൗദി മണി പവറൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെ അദ്ദേഹത്തിനെ ഇവിടേക്ക് ചാടിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സർ ഡേവ് ബ്രൈൽസ്ഫോർഡിൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് ഈ ഡാൻ ആഷ്വർത്ത് എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഖൽദൂൻ അൽ മുബാറക്കുള്ള പോലെ നമ്മുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സർ ഡേവ് ബ്രൈൽസ്ഫോർഡാണ് നമ്മുടെ ഡേ ടു ഡേ കാര്യങ്ങളൊക്കെ ഓടിക്കാൻ പോകുന്നത്, തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പോകുന്നത്. നമ്മൾ അദ്ദേഹത്തിനെ കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു സൈക്ലിംഗ് സ്പെഷ്യലിസ്റ്റൊക്കെയാണ്, അതിനകത്ത് വലിയ രാജാവൊക്കെയാണ്. പക്ഷേ ഫുട്ബോളിലേക്ക് വരുമ്പോൾ അത്രത്തോളം അദ്ദേഹത്തിന് ഈ കാര്യം സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റുള്ളൂ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഡാൻ ആഷ്വർത്ത് കിട്ടിയില്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ആരാണ്? അത് നേരത്തെയും നമ്മൾ ഈ പറയുന്ന പേരുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആൻഡ്രേ ബെർട്ട, അദ്ദേഹം അത്ലറ്റിക്കോടെ ഡി ഒ എഫ് ആണ്. അതുപോലെ തന്നെ ഡോഗി ഫ്രീഡ്മാൻ ക്രിസ്റ്റൽ പാലസിലുണ്ട് അദ്ദേഹം. അതുപോലെ തന്നെ ജൂലിയൻ വാർഡ് എക്സ് ലിവർപൂൾ ഡി ഒ എഫ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ പേരാണ് പറയുന്നത്. പക്ഷേ കൂടുതലും ഈ പറയുന്ന പോലെ ഡാൻ ആഷ്വർത്തിനെ ചാക്കിട്ട് കൊണ്ടുവരാനായിരിക്കും സാധ്യത. So let's wait for it. അതെന്താ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഇത് നേരത്തെ തന്നെ സോർട്ട് ചെയ്യണം. അതല്ലെങ്കിൽ എല്ലാ കൊല്ലവും ഗ്ലേസേഴ്സിൻ്റെ അണ്ടറിൽ സംഭവിക്കുന്ന പോലെ സമ്മർ ടൈം ആവും. അതിനുശേഷം പിന്നെ ഒരു മൊത്തം ഒരു ഒരു കൺഫ്യൂഷനാണ്. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞ് കുറേ ഈ പറഞ്ഞ പോലെ റഷായിട്ടുള്ള കുറേ സൈനിങ്സ് നടത്തും. അങ്ങനെയുള്ള പരിപാടി ഇത്തവണ ഒഴിവാക്കണം. നേരത്തെ തന്നെ ഈ ആൾക്കാരെ കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള സമ്മറാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത്. ഇപ്പോൾ ഈ വിൻ്ററിൽ കാര്യമായിട്ടുള്ള മൂവ്മെൻറ്റ്സോ സൈനിങ്സോ ഒന്നും തന്നെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കൂടിപ്പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ലോണിൽ വല്ല ഒരു സ്ട്രൈക്കർ ആരെങ്കിലും കൊണ്ടുവരുമായിരിക്കും. മെഹദി തരേമി ആയിരുന്നു എൻ്റെ ഒരു പ്രിഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും കൊണ്ടുവരാൻ സാധ്യതയില്ല, വേറെ ആൾക്കാരുടെ പേരൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും കുറച്ച് ഔട്ട് ഗോയിങ്സ് ഉണ്ട്, ആ കാര്യത്തെക്കുറിച്ച് പറയാം. അപ്പോൾ എന്തായാലും പോകുന്ന ആൾക്കാർ ഫക്കുണ്ടോ പെല്ലിസ്ട്രിയുടെ കാര്യം അദ്ദേഹം പുറത്തിട്ട് ലോണിൽ പോവുകയാണ്. അതുപോലെ തന്നെ മെയ്ബ്രി, ഗോറ്, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ മെയിനായിട്ട് നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.